ഏതൊരു കാര്യവും ചെയ്തു തുടങ്ങുന്നതിന് മുമ്പ് അതിൻ്റെ ഉദ്ദേശം എന്താണെന്നതിനെക്കുറിച്ചും അതുപോലെ അത് ചെയ്താൽ നമുക്ക് എന്തൊക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം എന്നതിനെക്കുറിച്ചുമെല്ലാം അറിയുന്നത് നമുക്കത് ചെയ്യുവാനുള്ള താല്പര്യവും ഉത്സാഹവും എല്ലാം കൂട്ടുവാൻ സഹായിക്കും, അല്ലേ? യോഗയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. എന്താണ് യോഗയുടെ ഉദ്ദേശം, നിത്യേന yoga പരിശീലിക്കുമ്പോൾ എന്തൊക്കെ നേട്ടങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം എന്നൊക്കെ ചുരുക്കത്തിൽ ഒന്ന് നോക്കാം ഈ വീഡിയോയിൽ. നമസ്കാരം, മൈൻഡ് ബോഡി ടോണിക്കിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഡോക്ടർ സീത. വിവിധ രോഗാവസ്ഥകൾക്ക് yoga പരിശീലിച്ചു തുടങ്ങുന്നതിന് മുൻപ് എന്താണ് യോഗയുടെ ഉദ്ദേശം, എന്തൊക്കെ നേട്ടങ്ങളാണ് നമുക്ക് yoga നിത്യവും ചെയ്യുമ്പോൾ കിട്ടുക എന്നതിനെക്കുറിച്ചെല്ലാം കുറച്ചെങ്കിലും ഒന്ന് അറിയേണ്ടത് വളരെ അത്യാവശ്യമല്ലേ? അതിനെക്കുറിച്ച് നോക്കാം ഈ വീഡിയോയിൽ. മാനവരാശിയുടെ ശാരീരികവും മാനസികവും ആധ്യാത്മികവുമായ സ്വസ്ഥതയ്ക്ക് ഉതകുന്ന ഒരു ശാസ്ത്രമാണ് yoga. പ്രാചീന കാലത്ത് നമ്മുടെ ഭാരതത്തിൽ നിന്ന് തന്നെ ഉറവെടുത്തൊരു ശാസ്ത്രമാണ് ഇത്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് യോഗയ്ക്ക് വളരെയധികം പ്രചാരവും അംഗീകാരവും എല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ പിൽക്കാലത്ത് അത് കുറഞ്ഞു വന്നു. യോഗിമാർക്കും സന്യാസിമാർക്കും മാത്രം ഉള്ള ഒരു അഭ്യാസമായി അത് ചിത്രീകരിക്കപ്പെട്ടു. സാധാരണക്കാർക്ക് അതിനോടുള്ള താല്പര്യം കുറഞ്ഞു വന്നു. ഈ അടുത്ത കാലത്താണ് നമ്മൾ ഭാരതീയർ വീണ്ടും ഈ യോഗശാസ്ത്രത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് മനസ്സിലാക്കി തുടങ്ങിയത്. അതാകട്ടെ വിദേശീയർക്ക് ഇതിലുള്ള വിശ്വാസവും അംഗീകാരവും എല്ലാം കണ്ടിട്ടാണ്. അവർ പറഞ്ഞാലേ പല കാര്യങ്ങളും അംഗീകരിക്കുവാൻ നമ്മൾ തയ്യാറാകുന്നുള്ളൂ എന്നതാണ് കാര്യം. ഇപ്പോൾ പല രാജ്യങ്ങളിലും മരുന്നുകളോടൊപ്പമോ അതല്ലാതെയോ yoga പരിശീലനം നൽകി വരുന്നുണ്ട്. ഇക്കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഇപ്പോഴും വിദേശ രാജ്യങ്ങൾ തന്നെയാണ്. yoga പഠിച്ച് പരിശീലിക്കുവാൻ പറ്റുന്നത് മഹാഭാഗ്യമായി കാണുന്നവരാണ് വിദേശീയർ. എന്നാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഈ ചിന്താഗതി അത്രയധികം ഒന്നും വന്നിട്ടില്ല. ഇവിടെ yoga പരിശീലിക്കാൻ എത്തുന്നവർ മിക്കവരും അവരവരുടെ രോഗാവസ്ഥകൾക്കുള്ള ഒരു അനുബന്ധ ചികിത്സ എന്ന രീതിയിൽ മാത്രമാണ് യോഗയെ നോക്കിക്കാണുന്നത്. തടി കുറയ്ക്കുവാൻ, പി സി ഒസ്, എൻഡോമെട്രിയോസിസ്, മറ്റു പലവിധ രോഗാവസ്ഥകളുണ്ടെങ്കിൽ അവ കുറയ്ക്കുവാൻ, അതുപോലെ മാനസികമായി ഒരുപാട് പിരിമുറുക്കമുണ്ട്, ഡോക്ടർ yoga ചെയ്യണമെന്ന് നിർദ്ദേശിച്ചു, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇപ്പോഴും നമ്മുടെ നാട്ടിലുള്ളവർ ഈ yoga പരിശീലിക്കുവാൻ വേണ്ടി ഒരുമ്പെടുന്നുള്ളൂ. എല്ലാവരും ഇങ്ങനെയാണ് എന്നല്ല പറയുന്നത്, ചുരുക്കം ചിലരുണ്ട് ഈ യോഗയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് ശരിക്കും അറിഞ്ഞ് അത് അഭ്യസിക്കുന്നവർ. നമ്മൾ ബാക്കിയുള്ളവരും യോഗയുടെ യഥാർത്ഥ മാഹാത്മ്യം എന്തെന്ന് അറിഞ്ഞ് അത് പരിശീലിക്കുന്നതല്ലേ നല്ലത്. അത് നമ്മൾ മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് ഈ ഒരു ചെറിയ വീഡിയോ ചെയ്യുന്നത്. യോഗയുടെ എല്ലാ മാഹാത്മ്യങ്ങളെക്കുറിച്ചും നമ്മൾ അറിഞ്ഞില്ലെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചെങ്കിലും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ ആവശ്യമാണ്. യോഗയെക്കുറിച്ച് ഒരുപാട് ആഴത്തിലൊന്നും എനിക്കും അറിയില്ല, വായിച്ചിട്ടുള്ള അറിവേ ഉള്ളൂ. ഞാനും ഇതിലൊരു തുടക്കക്കാരി തന്നെയാണ്. എന്നാൽ ഇപ്പോൾ അറിഞ്ഞിടത്തോളം എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് ഇത് ശരിയായ രീതിയിൽ അഭ്യസിച്ച് അതിൻ്റെ മുഴുവൻ ഗുണങ്ങളും കിട്ടണമെന്ന്. ഞാൻ വായിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
എന്താണ് യോഗയുടെ ലക്ഷ്യം അല്ലെങ്കിൽ ഉദ്ദേശം? yoga ഒരു ലക്ഷ്യമെന്നതിലുമുപരി ഒരു യാത്രയാണ്. Yoga is a journey, it is not a destination. അതായത് yoga ഒരു യാത്രയാണ്, ഒരു ഉദ്ദിഷ്ട സ്ഥാനത്തെത്തുക അല്ലെങ്കിൽ ഒരു ലക്ഷ്യത്തിലെത്തുക എന്നതല്ല. It is a way of life. അത് ഒരു ജീവിത രീതിയാണ്. എങ്ങനെയെങ്കിലും അഞ്ചാവർത്തി അല്ലെങ്കിൽ പത്താവർത്തി അല്ലെങ്കിൽ പത്ത് മിനിറ്റ് അരമണിക്കൂർ yoga ഒന്ന് ചെയ്ത് തീർക്കണം എന്ന ഒരു ലക്ഷ്യത്തോടെയല്ല നമ്മൾ യോഗയെ സമീപിക്കേണ്ടത്. ബാക്കി വ്യായാമങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ് യോഗാഭ്യാസം. ഇവിടെ ശരീരചലനത്തിന് മാത്രമല്ല പ്രാധാന്യം കൊടുക്കുന്നത്. ശരീരം, ശ്വാസം, മനസ്സ് ഇവയിൽ മൂന്നിലും ഒരുപോലെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് യോഗാഭ്യാസം ചെയ്യേണ്ടത്. അങ്ങനെയായാൽ മാത്രമേ യോഗയുടെ പൂർണ്ണമായ ഗുണങ്ങൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. നിത്യേന ഉള്ള yoga പരിശീലനം ശാരീരികവും മാനസികവും വൈകാരികവുമായ ഒരുപാട് ഗുണങ്ങൾ പ്രദാനം ചെയ്യും. ശരീരത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഫ്ലെക്സിബിലിറ്റി, സ്ട്രെങ്ത്, മൊബിലിറ്റി, ബാലൻസ് ഇവയെല്ലാം വർദ്ധിപ്പിക്കുവാൻ yoga സഹായിക്കും. ഇവയുടെ എല്ലാത്തിൻ്റെയും കൃത്യമായിട്ടുള്ള മലയാളം വാക്കുകൾ എനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇംഗ്ലീഷിൽ തന്നെ അങ്ങ് പറഞ്ഞത്. എല്ലാവർക്കും മനസ്സിലാകുമെന്ന് വിശ്വസിക്കുന്നു. yoga പരിശീലിക്കുമ്പോൾ ശരീരത്തിലൂടെ നമ്മൾ ചെയ്യുന്ന ചലനങ്ങൾ നമ്മുടെ ശരീരത്തിലുള്ള പലവിധ കഴപ്പുകൾ, വേദന ഇവയെല്ലാം കുറയ്ക്കുവാൻ സഹായിക്കുന്നു. ഒരുപാട് രോഗാവസ്ഥകൾക്ക് ഒരു നല്ല അനുബന്ധ ചികിത്സയാണ് yoga. അസിഡിറ്റി, ദഹന സംബന്ധമായ മറ്റ് പ്രശ്നങ്ങൾ, ആസ്തമ, സന്ധിവേദന, വിവിധ തരത്തിലുള്ള വാതങ്ങൾ, നടുവേദന, ബി പി കൂടുതലുള്ള അവസ്ഥ, മലബന്ധം, പ്രമേഹം, അപസ്മാരം, മൂലക്കുരു, വേരിക്കോസ് വെയിൻസ്, ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ, പി സി ഒസ്, എൻഡോമെട്രിയോസിസ്, ബീജങ്ങളുടെ എന്തെങ്കിലും മോട്ടിലിറ്റി, കൗണ്ട് ഇവയിലേക്കുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒട്ടനവധി രോഗാവസ്ഥകൾക്ക് yoga വളരെ ഫലപ്രദമായ ഒരു അനുബന്ധ ചികിത്സ തന്നെയാണ്. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും വിവിധ അവയവങ്ങളിലേക്കുമുള്ള രക്തോട്ടം കൂട്ടുവാൻ ചില പ്രത്യേക യോഗാസനങ്ങൾ ഉതകും. തലച്ചോറ്, പിറ്റ്യൂട്ടറി ഗ്രന്ഥി, ഹൈപ്പോതലാമസ്, തൈറോയ്ഡ് ഗ്രന്ഥി, അഡ്രീനൽ ഗ്രന്ഥി, വൃഷണങ്ങൾ, ഗർഭപാത്രം, അണ്ഡാശയങ്ങൾ, പാൻക്രിയാസ് എന്നിങ്ങനെ ഒട്ടുമിക്ക പ്രധാനപ്പെട്ട അവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കുവാൻ നിത്യേനയുള്ള yoga പരിശീലനം ഒരുപാട് സഹായിക്കും. ഇതുകൂടാതെ വിവിധ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, അമിതമായ ഉത്കണ്ഠ അല്ലെങ്കിൽ ആങ്സൈറ്റി, വിഷാദം അല്ലെങ്കിൽ ഡിപ്രഷൻ, ഉറക്കക്കുറവ്, മാനസിക പിരിമുറുക്കം, ദൈനംദിന ജീവിതത്തിലുള്ള ഒരുപാട് ആ സ്ട്രെസ്സും മാനസിക സമ്മർദ്ദം ഇവയെല്ലാം കൈകാര്യം ചെയ്യുവാനും yoga വളരെ ഫലപ്രദമാണ്. പ്രത്യേകിച്ചും യോഗാസനങ്ങൾക്കൊപ്പം ശ്വസന വ്യായാമങ്ങൾ അല്ലെങ്കിൽ ബ്രീതിങ് എക്സസൈസും കൂടെ ചെയ്യുമ്പോൾ ഏകാഗ്രത അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ, ഓർമ്മശക്തി അല്ലെങ്കിൽ മെമ്മറി പവർ ഇവ കൂട്ടുവാനും yoga സഹായിക്കും. നിത്യവുമുള്ള yoga പരിശീലനം ആന്തരികമായ സമാധാനം അല്ലെങ്കിൽ ഇന്നർ പീസ് പ്രദാനം ചെയ്യും. കുറേ കാലം ചിട്ടയോടെ yoga പരിശീലിക്കുന്നത് നമ്മുടെ മസിൽസ് അല്ലെങ്കിൽ പേശികളുടെ ബലം കൂട്ടുവാൻ സഹായിക്കും. അവ ടോണ്ടപ്പ് ആകുവാനും സഹായിക്കും. അതുമാത്രമല്ല അമിതവണ്ണം കുറയ്ക്കുവാനും സഹായിക്കും.
അപ്പോൾ ഇതൊക്കെയാണ് yoga കൊണ്ട് നമുക്ക് കിട്ടാവുന്ന ഗുണങ്ങൾ. ഇതെല്ലാം മനസ്സിലാക്കി വേണം നമ്മൾ yoga പരിശീലനം ആരംഭിക്കുവാൻ. ഇങ്ങനെ ആനന്ദത്തോടെയും ആസ്വാദകതയോടെയും നമ്മൾ യോഗയെ പുൽകിയാൽ അല്ലെങ്കിൽ embrace ചെയ്താൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷവും ഗുണങ്ങളും നമുക്ക് തീർച്ചയായിട്ടും ലഭിക്കും. അതിനായി നമുക്ക് എല്ലാവർക്കും ശ്രമിക്കാം. എന്താ ഈ ഒരാശയം എല്ലാവരുമായി പങ്കുവെക്കുക. അതിനായി ഈ വീഡിയോ ലിങ്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നതുവരെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ശാന്തിയും സന്തോഷവും ആരോഗ്യവും സമാധാനവും എല്ലാം നേരുന്നു.